ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ മുഖത്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറി മുഖം നല്ല നിറം വയ്ക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഇച്ചിരി നിറം വെക്കണം, കരുവാളിപ്പൊക്കെ മാറണം എന്ന ആഗ്രഹമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. ഈ പറയുന്ന ഞാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മുഖം ഇച്ചിരി ഒന്ന് നമ്മുടെ ആ സ്കിന്നിനേക്കാളും ഇച്ചിരിയും കൂടെ ഒന്ന് നിറം വെക്കണം, പാടൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ ഒരു കുഞ്ഞൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന പാക്കുകളൊക്കെ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്ത് പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ മുഖം നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്യണം കേട്ടോ. അതായത് നല്ല ഫേസ് വാഷോ കടലമാവ് ഉപയോഗിച്ചോ ചെറുപയർ പൊടി ഉപയോഗിച്ചോ മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകണം. നമ്മുടെ മുഖത്തുള്ള എണ്ണമയും ആ ഒരു അഴുക്കും ഒക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് പാക്ക് നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഞാൻ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ക്ലെൻസിങ് ചെയ്യാം കേട്ടോ. ക്ലെൻസിങ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒന്നും കൂടെ ഒന്ന് ക്ലിയറായി നല്ല ഒരു തിളക്കം തന്നെ ഉണ്ടാവും. അപ്പം ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കണത് ദാ പാലാണ്, തിളപ്പിക്കാത്ത പാല്. ഒരു ഇരുട്ട് പോലെയാണ് കേട്ടോ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടോണ്ടേ ഇരുട്ട് മൊത്തം കയറുന്നുണ്ട്. ഇത് പാലാണ് കേട്ടോ. പാലെടുത്തിട്ടുണ്ട്. പാല് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുക്കാം കേട്ടോ. പാലിൻ്റെ കൂടെ നമുക്ക് വേറെ സാധനം കൂടി ചേർത്ത് കൊടുക്കാണ്ടേ ഞാൻ പറയാം. കണ്ടില്ലേ, കുറച്ച് മതി, ഒരുപാട് ഒന്നും വേണ്ട. ഇത് ഞാൻ പാലെടുത്തപ്പം ഇച്ചിരി കൂടുതലങ്ങ് എടുത്തതേ ഉള്ളൂ കേട്ടോ. പാലെടുത്തു. ഇനി വേണ്ട സാധനമാണ് റോസ് വാട്ടർ. റോസ് വാട്ടറും കൂടെ വേണം കേട്ടോ. ഇതെടുക്കാൻ ഇച്ചിരി പാട്. റോസ് വാട്ടറും കൂടെ വേണം. പാല്, റോസ് വാട്ടർ, അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ റോസ് വാട്ടർ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒന്നും കൂടെ നല്ല ഗ്ലോ ആവും. പിന്നെ ഓയിൽ സ്കിന്നുള്ളവർക്കില്ലേ, ഓയിൽ സ്കിന്നുള്ളവർക്ക് ഈ തിളപ്പിക്കാത്ത പാലില്ലേ ചിലപ്പോൾ മുഖക്കുരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വരാൻ ചില സ്കിന്നിന് അങ്ങനെ വരും കേട്ടോ. പക്ഷെ നമ്മളിതിൽ റോസ് വാട്ടർ ചേർത്തത് കൊണ്ട് മുഖക്കുരു ഒന്നും വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മുഖത്തൊന്ന് 2-3 മിനിറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ നമ്മുടെ ഫേസ്. നമ്മുടെ മുഖത്ത് മാത്രമല്ല, കഴുത്തിലും കൈകളിലും കാലിലും ഒക്കെ നമുക്ക് ഈ തിളപ്പിക്കാത്ത പാലും റോസ് വാട്ടർ ചെയ്ത മിക്സ് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും, അഴുക്കൊക്കെ മാറി നന്നായിട്ട് അങ്ങ് തിളങ്ങും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് നല്ല വൃത്തിയിലൊന്ന് മസാജ് ചെയ്യാം. നമ്മുടെ കണ്ണിൻ്റെ താഴേക്ക് അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ മാറി നന്നായിട്ട് വരും കേട്ടോ. കറുപ്പൊക്കെ മാറി വരും. നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. 2-3 മിനിറ്റ് വരെ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുഖം ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. മുഖം കഴുത്തും കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി തന്നെ എടുക്കണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഒന്ന് ബ്രൈറ്റ് ആവുള്ളേ. അപ്പോൾ ഗോതമ്പ് പൊടിയിലോട്ട് നമുക്ക് കുറച്ച് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിക്കാത്ത പാലാണ്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അത് നമുക്ക് കുറച്ചങ്ങ് ചേർക്കാം. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാരുടെ ആണ് ഞാൻ പറയണത്, ഡ്രൈ സ്കിന്നുകാരുടെ അല്ല കേട്ടോ. അവർക്ക് ഞാൻ പറഞ്ഞു തരാം അതെങ്ങനെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാവേ. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണത് തേനാണ്. തേനും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പാക്ക് അടിപൊളിയാകും. അപ്പോൾ കുറച്ച് തേനും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. കറക്റ്റായിരുന്നു കേട്ടോ, ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തേനും പാലും റോസ് വാട്ടറും നമ്മുടെ ഗോതമ്പ് പൊടിയും. ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ പറഞ്ഞുതരാം അവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഗോതമ്പ് പൊടിയും പാലും തേനും ഒക്കെ എടുക്കാം. റോസ് വാട്ടർ കുറച്ച് ഒഴിച്ചാലൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ബദാമില്ലേ, ബദാം പൊടിച്ച് നമുക്കിതിൽ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ബദാം ഓയിലായാലും പ്രശ്നമില്ല കേട്ടോ. ഡ്രൈ സ്കിന്നാണ് ഞാൻ പറയണത്. അവർക്ക് ഈ ഒരു പാക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിറമൊക്കെ വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം ഞാനിത് ഫേസ് പാക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിത് മുഖത്ത് തേച്ച് കൊടുക്കുന്നുള്ളേ. 2-3 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വരെ ഞാൻ ഈ പാക്ക് ഇങ്ങനെ തന്നെ വെച്ചായിരുന്നു. പിന്നെ ആകുമ്പോഴത്തേക്കും ഗോതമ്പ് പൊടിയല്ലേ, കുറച്ചും കൂടി ഡ്രൈ ആയി പോയത്. അപ്പോൾ ഞാൻ കുറച്ച് തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞോളുവേ. ഒരുപാട് കരുവാളിപ്പുണ്ട്, അതായത് വെയിൽ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ കഴുത്തുമൊക്കെ നല്ലോണം കറുത്താണ് ഇരിക്കുന്നെങ്കിൽ, ഇപ്പം നല്ല നിറമുള്ള ആൾക്കാരിപ്പം വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് മുഖത്തിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതായത് കറുത്ത പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുകയോ ഒരാഴ്ചയിൽ ഒരു 3 തവണയൊക്കെ അങ്ങ് ഇടുവാണെങ്കിൽ നല്ലൊരു ചേഞ്ച് നമുക്ക് മുഖത്ത് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർ ഇതിൻ്റെ കൂടെ ബദാം പൊടിച്ചത് മിക്സ് ചെയ്താൽ മതി. റോസ് വാട്ടർ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇപ്പോൾ ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ ബദാം പൊടിച്ച് നല്ലോണം ഇച്ചിരി അങ്ങ് എടുക്കുക, ഒരു സ്പൂണൊക്കെ അങ്ങ് എടുക്കുക. ഈ ഗോതമ്പ് പൊടീൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് തേക്കുവാണെങ്കിൽ, മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ നല്ല അടിപൊളിയാകും, നല്ല നിറം വയ്ക്കും. പക്ഷെ ഓയിൽ സ്കിന്നുകാർക്ക് ബദാം പറ്റില്ല കേട്ടോ, ബദാം ഓയിലൊന്നും പറ്റില്ലേ, പിമ്പിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. നെറ്റിയിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കുക. നെറ്റിന് ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു കരുവാളിപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വെയിൽ കൊള്ളുമ്പം പെട്ടെന്ന് മുഖം അങ്ങ് കരുവാളിപ്പ് വരും. വേറെ വേറെ പ്രശ്നമൊന്നുമില്ല, അല്ലാതെ മുഖത്തുള്ള പാടുകളൊന്നും മുഖത്തില്ല കേട്ടോ. പിന്നെ കുരുക്കൾ വരും, എന്തെങ്കിലും എണ്ണമയുടെ സാധനം എന്തെങ്കിലും കഴിക്കുമ്പോൾ മുഖക്കുരു വരും. പിന്നെ വെയിൽ കൊണ്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കരുവാളിപ്പം വരും. ഇതൊക്കെയാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഞാൻ കഴുത്തിലിടുന്നില്ല കേട്ടോ, കഴുത്തിലിടാൻ ഡ്രസ്സിലൊക്കെ ആവേ, അതുകൊണ്ട് ഞാൻ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ. കഴുത്തിലിടാനുള്ള പാക്ക് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിലങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. ഒരു 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഡ്രൈ ആയിക്കോളുവേ. അപ്പം ഇന്നലെ ഞാനൊരു ഡ്രിങ്കിൻ്റെ വീഡിയോ ഇട്ടില്ലായിരുന്നോ, നമ്മുടെ മഞ്ഞ പാലും മഞ്ഞളും ചേർത്തുള്ള ഡ്രിങ്ക്. അടിപൊളി ഡ്രിങ്ക് ആട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. എന്തൊക്കെ പാക്കുകൾ ചെയ്താലും ചിലപ്പോൾ സ്കിന്നൊന്നും ഇച്ചിരി നേരത്തൊക്കെ നല്ല നിറമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് തേച്ചെങ്കിലാണ് ആ നിറം എന്നും നിലനിൽക്കുള്ളൂ കേട്ടോ. ഈ നാച്ചുറൽ പാക്കൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഡ്രിങ്ക് അങ്ങനെയല്ല, നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം പാക്ക് ഇട്ടില്ലെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി ഡ്രിങ്കാണത്. നിങ്ങളതൊന്ന് ഉണ്ടാക്കി കഴിക്കണം. പിന്നെ വലിയ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. പാല് നമ്മൾ വീട്ടിൽ മേടിക്കുന്നതാണ്. മഞ്ഞൾ പിന്നെ എല്ലാവരും വീടുകളിൽ ഇപ്പം ഉണ്ടാവുമല്ലോ. മഞ്ഞൾ ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കുക, പക്ഷേ പച്ചമഞ്ഞളാണ് ഏറ്റവും നല്ലത്. എനിക്കത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെ ശരീരത്തിന് എനിക്ക് പിടിച്ച സാധനം പച്ചമഞ്ഞൾ തന്നെയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് അത്ര സക്സസ് ആയില്ല. പച്ചമഞ്ഞൾ തന്നെയായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുക. കാരണം നമ്മളത് ഉപയോഗിച്ച് നമുക്ക് നല്ല റിസൾട്ട് ഭയങ്കര സന്തോഷമല്ലേ. അതായിട്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. നമ്മുടെ മേത്തുള്ള എന്തെങ്കിലും കറുത്ത പാടുകളോ കാലക്രമേണ നമ്മൾ ചെറുപ്പത്തിൽ കുറേ വീണതും ചൊറി പിടിച്ച കാര്യങ്ങൾ പാടുകളൊക്കെ നമ്മുടെ കാലിലും കയ്യിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പാടുകളൊക്കെ മാറി സ്കിൻ നല്ല ബ്രൈറ്റ് ആവാൻ അടിപൊളി ഡ്രിങ്കാണ് ഇന്നലെ ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത മഞ്ഞൾ ഏകദേശം ഒരു വലിയ മഞ്ഞൾ കഷ്ണമാണ് എടുത്തത്. അത്രയൊന്നും എടുക്കണമെന്നില്ല, അതിൻ്റെ പകുതി എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിന് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കഴുകി കളയാം. ഇനി വേറെ ഒന്നും പരിപാടിയൊന്നുമില്ല. ഈ രണ്ടു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒന്ന് ക്ലെൻസിങ്ങും ഒരു ഫേസ് പാക്കും, ഈ രണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കഴുത്ത് തേക്കാനുള്ള പൊടിയൊക്കെ ഞാൻ പാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി കുളിക്കാൻ നേരത്തെ തേക്കുന്നുള്ളൂ. തേച്ചാൽ എൻ്റെ ഡ്രസ്സിലൊക്കെ ആവും, ഡ്രസ്സിലാവാൻ മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ കഴുത്ത് തേക്കാത്തത്. അപ്പോൾ ഡ്രൈ ആയിട്ട് എന്നിട്ട് നമുക്ക് കാണാം. ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങ് നനച്ചു കൊടുക്കാം. നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല, അതായത് നെറ്റിയുടെ ഭാഗമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, കവിളുടെ ഭാഗമൊക്കെ ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ഞാൻ മുഖത്ത് വെച്ചിട്ടുള്ളേ, അത്രയൊക്കെ വെച്ചാൽ മതി. നമുക്കിനി കഴുകിയെടുക്കാം. കഴുകിയെടുക്കാൻ ഭയങ്കര പാടാണ് ഈ ഗോതമ്പ് പൊടിയുള്ള പാക്ക്. അങ്ങനെയാണ് കേട്ടോ, മുഖത്തിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മുടെ രോമമൊക്കെ ഇല്ലേ, രോമത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കേ. കഴുകി കളഞ്ഞ ഭാഗം നോക്കിക്കേ, നല്ല ഗ്ലോ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? തൊടുമ്പോൾ തന്നെ നോക്കിയ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിളക്കം വന്നിട്ടുണ്ട്. ഈ ഭാഗം മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഇത് എനിക്ക് നന്നായിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് കഴുകിയെടുക്കാൻ ഒരു പാടുള്ളത് തന്നെയാണ്. വല്ല മുൾട്ടാണി മിട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കഴുകി മാറ്റാൻ പറ്റും. ഇത് ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. തേൻ ചേർത്തത് കൊണ്ട്, തേൻ ഇച്ചിരി കൂടുതൽ ചേർത്തായിരുന്നല്ലോ, നമ്മൾ രണ്ടാമതും തേൻ മിക്സ് ചെയ്തായിരുന്നല്ലോ, അതുകൊണ്ട് വായ മൊത്തം തേനാണ് ഒഴുകി ഒഴുകി വരണത്.
എന്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ, ഇത്ര നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അതാണ് ഞാൻ അപ്പം തന്നെ ഒന്ന് തുടച്ച് മാറ്റിയത്. നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കണം. പിന്നെ തേച്ച ഉടൻ തന്നെ വെയിൽ കൊള്ളരുത്, ഒന്നും കൂടി മുഖം കരുവാളിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഈ പാക്കൊക്കെ തേച്ചാൽ മതിയേ. നല്ല റിസൾട്ട് തരുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം. ഒരുപാട് കരുവാളിപ്പ് നമ്മുടെ കൈയൊക്കെ വന്ന് ഭയങ്കരമായിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നമുക്ക് കൈകളിലൊക്കെ നമുക്ക് ദിവസം നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.